നമസ്കാരം. മർമാഘാതത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് മുദ്ര. അതുപോലെ തന്നെ ആ മർമ്മത്തിൻ്റെതായിട്ടുള്ള ആഘാതം ഏൽപ്പിക്കണമെങ്കിൽ എത്രയ്ക്ക് പ്രഷർ കൊടുക്കണം, എത്ര ആഴത്തിലാണ് മർമ്മം ഇരിക്കുന്നതെന്ന് വ്യക്തമായൊരു ധാരണ വേണം. അതിൻ്റെ ഇറ, അതുപോലെ തന്നെ അതിൻ്റെ മുദ്രകൾക്കെല്ലാം വളരെ പ്രാധാന്യമുണ്ട്. ഞാൻ തുടർച്ചയായിട്ട് കുറച്ച് നാളുകളുണ്ട് അത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലാത്തവർ അതിൻ്റെ തുടർച്ച എന്ന വണ്ണം മറ്റുള്ള വീഡിയോസുകളൊക്കെ കാണുക. കാരണം ഇത് തുടർച്ചയായിട്ടുള്ള ഒരു സീരീസ് ആയിട്ട് ഒരു ഒരു നാലഞ്ച് വീഡിയോസ് പരസ്പരം ഒരുമിച്ച് കണ്ടാൽ മാത്രമേ കൃത്യമായിട്ടൊരു ധാരണ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നിവിടെ സൂചിപ്പിക്കാൻ പോകുന്നത് മുദ്രയാണ്. നമ്മൾ കഷ്ടപ്പെട്ട ഓരോ മുദ്രകളൊക്കെ പഠിക്കും. അത് പല മുദ്രകളൊക്കെ നമ്മൾ സിനിമയിലൊക്കെ ഒരുപാട് മുദ്രകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് മുദ്രകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും നമ്മൾ ഗുരുമുഖത്തുനിന്ന് തന്നെ വ്യക്തമായിട്ട് ആ മുദ്രകൾ പഠിക്കണം. ആ മുദ്രകൾ വെറുതെ കൈകൊണ്ട് പിടിക്കുന്നതിൽ മാത്രമല്ല കാര്യം. അതിൻ്റെ പ്രഷർ എത്രത്തോളം, ഏത് വിരലിന് കൂടുതൽ പ്രഷർ കൊടുക്കണം, അത് എത്തരത്തിലാണ് നമ്മുടെ ആ പ്രഷർ, അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ പവർ കേന്ദ്രീകരിക്കേണ്ടത്, ഇതെല്ലാം വ്യക്തമായി നമ്മൾ മുദ്രകൾക്കകത്ത് മനസ്സിലാക്കിയാൽ മാത്രമേ മുദ്രകൾ കൃത്യമായിട്ട് പിടിച്ചതുകൊണ്ടുള്ള ഫലമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ചുമ്മാ നമുക്ക് കാണുമ്പോൾ ഒരു മുദ്ര പിടിച്ചു എന്ന് മാത്രമേ ഇരിക്കുകയുള്ളൂ. അല്ലാതെ പ്രഷർ കിട്ടണമെങ്കിൽ ഗുരുമുഖത്ത് തന്നെ നേരിട്ട് പഠിക്കേണ്ട വസ്തുതയാണത്. ഇത് പഠിച്ചു കഴിഞ്ഞാലും പൂർണ്ണമാകുമോ? മുദ്ര പഠിച്ചു കഴിഞ്ഞാലും ഇത് വലത്തോട്ട് റൊട്ടേറ്റ് ചെയ്യണമോ ഇടത്തോട്ട് റൊട്ടേറ്റ് ചെയ്യുമോ അതോ ഉള്ളിലോട്ട് കൊടുത്തിട്ട്, അത് പലതും നിങ്ങൾ പഠിച്ചിട്ടുള്ളത് അറിയാം. ഓരോ മർമ്മത്തിൻ്റെതായിട്ടുള്ള സ്ഥാനം എന്ന് പറഞ്ഞാൽ ഒളിഞ്ഞിരിക്കുന്നതാണ്. പലതും പ്രൊജക്ട് ചെയ്ത് മുന്നിലായിട്ട് നിൽക്കുന്നവയല്ല, ഒളിഞ്ഞിരിക്കുന്നവയാണ്. പലതും അസ്ഥികൾക്കിടയിലിരിക്കുന്നവയാണ്. അപ്പോൾ ഓരോ അസ്ഥികൾക്കിടയിൽ അത് മുകളിലോട്ടാണോ താഴോട്ടാണോ വശങ്ങളിലാണോ എന്ന് വ്യക്തമായ ധാരണയൊക്കെ വേണം. അതിന് വെറുതെ മുദ്ര മാത്രം പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല. ആ മുദ്രകൾ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് വ്യക്തമായിട്ട് അറിയണം. ആ മുദ്രകളുടേതായിട്ടുള്ള വലത്തോട്ടാണോ റൊട്ടേഷൻ, ഇടത്തോട്ടാണോ റൊട്ടേഷൻ, മുകളിലോട്ടാണോ വശങ്ങളിലോട്ടാണോ താഴെയായിട്ടാണോ എല്ലാം വ്യക്തമാക്കണം. നമ്മൾ പലപ്പോഴും സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു പ്രയോഗമാണ് നാഭിയുടെ ഭാഗത്ത് ഇങ്ങനെ തിരിക്കുക, ഇടത്തോട്ടും വലത്തോട്ടും തിരിക്കുക, അല്ലെങ്കിൽ ഈ മുദ്ര പിടിച്ചിട്ട് ഈ തിരിക്കുക. അപ്പോൾ ഓരോന്നിനും റൊട്ടേഷന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതറിയണമെങ്കിൽ നമ്മുടെ ശരീരത്തിനെ കുറിച്ചിട്ടുള്ള അത്യാവശ്യം ഇടകലം, ഇങ്ങനെ സുഷുമ്ന പോലെ നാഡികളെ കുറിച്ച് പഠിക്കണം. ഇതിനെല്ലാത്തിനെയും കൂടെ വ്യക്തമായി നമുക്ക് പഠിക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു റൊട്ടേഷൻ എങ്ങോട്ടാണെന്നെല്ലാം മനസ്സിലാകുന്നത്. എന്നാലേ നമുക്ക് പൂർണ്ണമായിട്ടും മർമ്മം ഏൽപ്പിക്കാനൊക്കെ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തു കുറെ മർമ്മം ഏൽപ്പിക്കുന്ന, ഞാൻ പൊതുവേ മർമ്മം ഏൽപ്പിക്കുന്ന വീഡിയോസ് ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഏൽപ്പിക്കുന്ന ഒരു വീഡിയോ ഞാനല്ല ആരായിക്കോട്ടെ ചെയ്യുന്ന വീഡിയോസോ അല്ലെങ്കിൽ ഒരു പുസ്തകം നോക്കിയിട്ടോ പഠിച്ചെന്ന് പറഞ്ഞിട്ട് നമുക്ക് പൂർണ്ണത കൈവരിക്കാനൊന്നും കഴിയുകയില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഗുരുമുഖത്തുനിന്ന് തന്നെ ദക്ഷിണ വെച്ച് കൂടെ നിന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഓരോ നമ്മുടെ എന്താണ് ധമനികളിലായാലോ എവിടെയായാലും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ പോലും മുകളിലോട്ട് തടവണമോ താഴോട്ട് തടവണമോ എന്ന് പോലും നമുക്ക് ഈ മസാജുമായി ബന്ധപ്പെട്ട് തടവുന്ന ആൾക്കാർക്ക് അത് പ്രത്യേകം നമുക്ക് പഠിക്കാൻ പോലും ഉണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം, നമ്മളിപ്പോൾ വെരിക്കോസ് വെയിന് തടവുന്ന ആ രീതി ആയിരിക്കില്ല നമ്മൾ മറ്റ് ആവശ്യങ്ങൾക്ക് തടവുന്നത്. വെരിക്കോസ് വെയിൻ വരുമ്പോഴത്തേക്കും ബ്ലഡ് സർക്കുലേഷൻ കൂടുതലായിട്ട് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആ രീതിയിലുള്ള തടവുകളായിരിക്കും. മർമാഘാതം ഏൽക്കുമ്പോഴത്തേക്കും മറ്റൊരു രീതിയിലുള്ള തടവ് മുറകളായിരിക്കും. അപ്പോൾ ഒരേ അവയവത്തിൽ ഒരു കാല് അല്ലെങ്കിൽ ഒരു കൈ, ഒരേ ബോഡി പാർട്ടിൽ തന്നെ വ്യത്യസ്ത തരം തടവുമുറകൾ പോലുമുണ്ട്, അതിന്റെ പർപ്പസ് മനസ്സിലാക്കിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മുടെ ശരീരശാസ്ത്രം, അത്യാവശ്യം നമ്മളെ കുറച്ച് ഇടകല പിങ്കല നാഡികളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ പ്രാണ അപാനോദാന വായുക്കളെ കുറിച്ചോ എന്തെങ്കിലുമൊക്കെ ഒരു കുറച്ച് കാര്യങ്ങളും പഠിക്കാതെ അത് വലത്തോട്ട് റൊട്ടേറ്റ് ചെയ്യണോ ഇടത്തോട്ട് റൊട്ടേറ്റ് ചെയ്യണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനും അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത് ഇത്രയേ ഉള്ളൂ. ചുമ്മാ ഒരു മുദ്ര നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടോ ഒരു വീഡിയോയിൽ കണ്ടോ പിടിക്കുന്നതിനേക്കാളും ഗുരുമുഖത്തൊന്ന് പഠിക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഗുരുഭക്തി, ദൈവകൃപ, അതിൻ്റേതായിട്ടുള്ള ഒരു പ്രയോജനം ലഭിക്കും. അല്ലെങ്കിൽ പണ്ട് മഹാഭാരതത്തിൽ പറയുന്നത് പോലെ പലരും ഗുരുക്കന്മാരുടെ കീഴിൽ പഠിക്കും, പക്ഷെ യുദ്ധത്തിന് സമയമാകുമ്പോഴത്തേക്കും ഗുരുവിൻ്റെ ശാപം കൊണ്ടോ എങ്ങനെയോ പഠിച്ചതൊന്നും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്ലൈ ചെയ്യാൻ പറ്റാതെ എല്ലാം മറന്നു പോകാറുണ്ട്.